തന്നാനന്നാനന്നാനനാ.
വി ടി എസ് മാൾ, വളരുന്ന ബന്ധം, തുടരുന്ന വിശ്വാസം. Opposite bus stand, Manjeri Road, Pandikkad.
വിദ്യാഭ്യാസ മേഖലയിൽ മികവ് തെളിയിച്ച കരുവാരക്കുണ്ട് പഞ്ചായത്തിലെ വിദ്യാർത്ഥികളെ യൂത്ത് കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റി അനുമോദിച്ചു. A P Anilkumar M L A അനുമോദന യോഗം ഉദ്ഘാടനം ചെയ്തു. നൂറ്റി അൻപത് വിദ്യാർത്ഥികളെയാണ് അനുമോദിച്ചത്.
വിവിധ മേഖലകളിൽ മികവ് തെളിയിച്ച ബഡ്സ് റിഹാബിലിറ്റേഷൻ സെന്ററിലെ വിദ്യാർത്ഥികൾ, S S L C, plus two പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികൾ എന്നിവരെയാണ് യൂത്ത് കോൺഗ്രസ് കരുവാരക്കുണ്ട് മണ്ഡലം കമ്മിറ്റി അനുമോദിച്ചത്. A P Anilkumar M L A അനുമോദന യോഗം ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ നാട്ടുകാരായിരിക്കും, നഴ്സസാണെങ്കിൽ ആരാണെങ്കിലും. അപ്പൊ അതൊക്കെ വലിയ മാറ്റമാണ്. ഇന്ന് നമ്മൾ തന്നെയാണ് നമ്മുടെ നാടിന്റെ ഓരോ കാര്യങ്ങളും തീരുമാനിക്കുന്നത്. പഞ്ചായത്ത് ഓഫീസിൽ കഴിഞ്ഞാൽ, ചെന്ന് കഴിഞ്ഞാൽ അവിടെ നമ്മുടെ നാട്ടുകാരുണ്ടാവും. അവർ എഞ്ചിനീയറിംഗ് സെക്ടറിൽ പാസ്സായ നൂറുകണക്കിന്, ആയിരക്കണക്കിന് ആളുകളാണ് നമുക്ക്. ഡോക്ടേഴ്സ് ഓരോ വാർഡിൽ നിന്നും ആ, നാലും അഞ്ചും പേരുണ്ട്. അപ്പൊ അതൊക്കെയാണ് വലിയ മാറ്റം. ഈ മാറ്റത്തിലൂടെയാണ് നമ്മുടെ നാട് വളരുന്നത്, ഓരോ കുടുംബവും വളരുന്നത്. അപ്പൊ അതുകൊണ്ട് നിങ്ങളുടെയൊക്കെ വളർച്ച നിങ്ങളുടെ മാത്രം വളർച്ചയല്ല, നാടിന്റെ കൂടി വളർച്ചയാണ് എന്നുള്ളത് കൊണ്ടാണ് എല്ലാവരും നിങ്ങളുടെ സന്തോഷങ്ങളൊക്കെ പങ്കുചേരുന്നത്. അതുകൊണ്ട്.
യൂത്ത് കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് കെ ജിനേഷ് കുട്ടൻ അധ്യക്ഷത വഹിച്ചു. ജില്ലാ പഞ്ചായത്ത് അംഗം K T Ajmal, D C C general secretary Azeez Cheeranthodi, block Congress committee president Joji K Alex, മണ്ഡലം president V Abidali, K Gopalakrishnan, Ansar Kaipully, Regina, P K Selina, V Shabeer Ali, T Imtiyaz Babu, Rasheed Kuttathi, K Asif, Saifuddin, Sudhin, Salam തുടങ്ങിയവർ പ്രസംഗിച്ചു. News bureau, Karuvarakundu.